എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ വയനാട്ടിൽ നമുക്കറിയാം, ഉരുൾപൊട്ടി വളരെയധികം മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായി നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ കൊണ്ടാവുന്ന സഹായ സംവിധാനങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും. അതുകൂടാതെ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാനും സാധിക്കും. അപ്പോൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വാർത്തയാണ്, വയനാട്ടിൽ നടന്ന ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ എന്താണ് ഈ ദേശീയ ദുരന്തം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ദേശീയ ദുരന്തത്തെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ. ഏതെങ്കിലും പ്രദേശത്ത് സ്വാഭാവികമോ മനുഷ്യനിർമ്മിതമോ ആയ കാരണങ്ങൾ ആകസ്മികമായോ അശ്രദ്ധ കൊണ്ടോ ഉണ്ടാകുന്ന വലിയ അപകടങ്ങളെയാണ് നമ്മൾ ദുരന്തം എന്ന് പറയുന്നത്. രാജ്യത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി എങ്ങനെയാണ് പ്രഖ്യാപിക്കുക എന്നും നിര നിയമപരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ വകുപ്പ് അനുസരിച്ചിട്ട് അപകടങ്ങളെ സർക്കാരുകൾ നിയമപരമായി ദുരന്തം എന്ന് പറയുന്നത്. ദുരന്തം എന്നാൽ ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ സ്വാഭാവികമായ ഒരു പ്രദേശത്ത് മനുഷ്യനിർമ്മിതമോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ ആകസ്മികമായോ അശ്രദ്ധ കൊണ്ടോ ഉണ്ടാകുന്ന വലിയ വലിയ അപകടങ്ങളെ ദുരന്തം എന്ന് പറയുന്നു. അതായത് കാര്യമായ രീതിയിൽ ജീവനാംശം സംഭവിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വത്തുവകകൾ നശിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ കൂടാതെ പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുകയോ ചെയ്യണം, എങ്കിലാണ് ആ ദുരന്തം എന്ന് പറയുന്നത്. അതായത് ദുരന്ത ബാധിത പ്രദേശത്തെ സമൂഹത്തിന് അപകടം നേരിടാനുള്ള ശേഷിക്ക് അപ്പുറമുള്ള സ്വഭാവമോ വ്യക്തിയോ ഉണ്ടായിരിക്കണം എന്നതാണ് അതിൻ്റെ അർത്ഥം. അതിൽ ഭൂകമ്പം പെടും, വെള്ളപ്പൊക്കം ഉണ്ടാകും, മണ്ണിടിച്ചിലുണ്ടാകും, ചുഴലിക്കാറ്റ്, സുനാമി, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം, അത് അതുകൂടാതെ നമുക്ക് ഉഷ്ണതരംഗം മുതലായവയാണ് സാധാരണയായി ദുരന്തത്തിൽ ഉൾപ്പെടുന്നത്. അതുകൂടാതെ ആണവ, അതുകൂടാതെ ജൈവ രാസ സ്വഭാവമുള്ള മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും ഇതിൽപ്പെടുന്നതാണ്. ദേശീയ ദുരന്തത്തിൻ്റെ നിർവചനത്തിൽപ്പെട്ടാൽ നിർദ്ദേശങ്ങൾ, അതിൻ്റെ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നത്. എന്നാൽ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനായിട്ട് പ്രത്യേക എക്സിക്യൂട്ടീവ് സംവിധാനങ്ങളോ നിയമപരമായ വ്യവസ്ഥകളോ ഇല്ല, ഇതുവരെ ഇല്ല നമ്മളെ രാജ്യത്ത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദുരന്തത്തെ ദേശീയ ദുരന്തമായി നിർജയിക്കാൻ നിർവചിക്കാൻ നിശ്ചിത മാനദണ്ഡങ്ങളുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് പത്താം ധനകാര്യ കമ്മീഷൻ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ രണ്ടായിരത്തിലെ പത്താം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശങ്ങൾ അവർ പരിശോധിച്ചിരുന്നു. അതായത് അവർ പറയുന്ന അതിൽ പറയുന്ന കാര്യങ്ങൾ ഇത്രയാണ്. അതായത് സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെ ദുരന്തം അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാടുകൾ ബാധിക്കുകയാണെങ്കിൽ ആ ദുരന്തത്തെ അപൂർവമായ തീവ്രതയുള്ള ദേശീയ ദുരന്തം എന്ന് വിളിക്കാമെന്നാണ് അവരുടെ ആ നിർദ്ദേശങ്ങൾ നിർദ്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ. എന്നാൽ അപൂർവ തീവ്രതയുള്ള ദുരന്തം എന്താണെന്ന് അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അപൂർവ തീവ്രതയുള്ള ദുരന്തം എന്നത് സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ടതാണെന്നാണ് അവരുടെ നിർദ്ദേശത്തിൽ പറയുന്നത്. അതായത് ദുരന്തത്തിൻ്റെ തീവ്രതയും വ്യാപ്തിയും അത് കൈകാര്യം ചെയ്യാനുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭാഗത്തിൻ്റെ ശേഷി, അതുകൂടാതെ ആശ്വാസ പദ്ധതികൾ നടപ്പാക്കാനുള്ള വിഭവശേഷി എന്നിവയാണ് പ്രധാനമാവുക അതിൽ അടിസ്ഥാനമായി പറയുന്നത്. ഇതിൽ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്രാപ്രദേശിലെ ഹുദ്ഹുദ് ചുഴലിക്കാറ്റും തീവ്രമായ ദുരന്തങ്ങളായി അതിൽ തരംതിരിച്ചിട്ടുണ്ട് അവർ. ഇനി ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ ആ ദുരന്തബാധിത പ്രദേശത്തിന് കിട്ടുന്നതാണ്. അതിന് ദുരന്തത്തെ ദേശീയമായി പ്രഖ്യാപിച്ചാൽ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ പിന്തുണ നൽകേണ്ടി വരും. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള അധിക സഹായകവും ഇവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ഏതാ ത്രീ is to മൂന്ന് is to ഒന്ന് അനുപാതത്തിൽ പങ്കിട്ടാണ് ദുരന്ത നിവാരണ ഫണ്ട്, അതായത് സി ആർ എഫ് ഫണ്ട് രൂപീകരിക്കുക. സംസ്ഥാനത്തെ വിഭവങ്ങൾ അപര്യാപ്തമാകുമ്പോൾ ദേശീയ ദുരന്ത കണ്ടീജൻസി ഫണ്ടിൽ നിന്ന്, അതിൽ എൻ സി സി എഫിൽ നിന്ന് അധിക സഹായം ഈ ദുരന്ത ഉണ്ടായവർക്ക് പരിഗണിക്കേണ്ടതായിട്ട് വരും. എൻ സി സി എഫിന്, അതായത് ദേശീയ ദുരന്ത കണ്ടീജൻസി ഫണ്ട്, അവർക്ക് നൂറ് ശതമാനം ധനസഹായം നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അതുകൂടാതെ ഈ ദേശീയ ദുരന്തം ഉണ്ടായ പ്രദേശത്തിൽ അവർക്കുണ്ടായ വായ്പകളുടെ തിരിച്ചടവിലൊക്കെ ആ കുറച്ച് ആശ്വാസം കിട്ടും. അതുകൂടാതെ ദുരന്ത ബാധിതർക്ക് ഇളവ് കിട്ടും. പുതിയ വായ്പകൾ അവർക്ക് പെട്ടെന്ന് അനുവദിക്കേണ്ടതായിട്ടൊക്കെ വരും ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചാൽ. ഇതിൽ സാമ്പത്തിക സഹായം വരുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലെ ദേശീയ ദുരന്ത നിവാരണ നയം അനുസരിച്ചാണ് ഫണ്ടിങ് രീതി തീരുമാനിക്കുന്നത്. ദേശീയ ക്രൈസിസ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് ദേശീയ ദുരന്ത സാമ്പത്തിക സഹായങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാബിനറ്റ് സെക്രട്ടറിയാണ് ഇക്കാര്യത്തിന് നേതൃത്വം നൽകുന്നത്. അതായത് ദുരന്ത ബാധിത സംസ്ഥാനങ്ങളിലേക്ക് വിവിധ കേന്ദ്ര മന്ത്രാലയ സംഘങ്ങളെ നിയോഗിക്കും. നാശനഷ്ടങ്ങളും അവിടെ അവിടെ ഉണ്ടായ ദുരി ആവശ്യമായ ദുരിതാശ്വാസ സഹായങ്ങളും ഇവരാണ് വിലയിരുത്തുക. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഇന്റർ മിനിസ്ട്രിയൽ ഗ്രൂപ്പ് മൂല്യനിർണ്ണയം നടത്തുകയും എൻ ഡി ആർ എഫ് അല്ലെങ്കിൽ എൻ സി സി എഫ് അവർ രണ്ടുപേരുടെയും സഹായത്തിൻ്റെ തോത് ശുപാർശ ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉന്നത സമിതി കേന്ദ്ര സഹായത്തിന് അംഗീകാരം നൽകുക. അതിൽ ധനമന്ത്രി ചെയർമാനും പിന്നെ കൂടാതെ ആഭ്യന്തരമന്ത്രി, കൃഷിമന്ത്രി എന്നിവരും അംഗങ്ങളാ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഇങ്ങനെയാണ് ദേശീയ ദുരന്തത്തെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തീരുമാനിക്കേണ്ട ഒരു രീതി.